ഹലോ, അപ്പോൾ welcome to my channel. ഞാൻ ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഇപ്പോൾ മീഷോന്ന് കുറേ അധികം ലിപ്സ്റ്റിക്ക് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കളറുകളൊക്കെ ഇട്ട് കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് കാട്ടിത്തരാം. അപ്പോൾ കുറച്ച് ക്യൂട്ടായിട്ടുള്ള പാക്കേജിംഗ് ഒക്കെ ഉള്ള ഐറ്റം ആട്ടോ. ആദ്യത്തെ വന്നിട്ടുള്ളത് ഇതാ ഇതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ഫോർട്ടിയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പാക്കേജിങ് ഒക്കെ ആയിട്ടാണ്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം കേട്ടോ ഇത്. ഞാൻ ഇതിൻ്റെ കളർ ജസ്റ്റ് ഒന്നിട്ട് കാട്ടിത്തരാം. ഇതാണ് ഇതിൻ്റെ കളർ കണ്ടോ. ഇത് കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള ഐറ്റം കേട്ടോ. പക്ഷെ നല്ല കുറേ നേരം നിൽക്കുന്നുണ്ട്. കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള ഐറ്റമാണ്, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. പെട്ടെന്നൊന്നും മായുന്നൊന്നുമില്ല. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ കളറ്. രണ്ടാമത്തെ വന്നിട്ടുള്ളത് കൊക്കക്കോളയുടെ ഷേപ്പിലുള്ള ഇതാട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ, ഭയങ്കര അടിപൊളിയാട്ടോ. ക്യൂട്ടായിട്ടുള്ള പാക്കേജിങ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നതും നൂറ്റി സംതിങ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഇതിനെങ്ങനെയാണ് കേട്ടോ അത് ഇതിൻ്റെ കളറ്. ഇത് കുറച്ചൊരു വാട്ടർ കൺസിസ്റ്റൻ്റ് ആയിട്ട് വരുന്നതാണ് കേട്ടോ, വെള്ളം പോലെയാണ് സംഭവം, കുഴപ്പമൊന്നുമില്ല. ഒരു ഗ്ലോസ് ടൈപ്പ് വരുന്നുള്ളൂ കേട്ടോ, ലിപ് ഗ്ലോസ് പോലത്തെ ഇതിൽ വരുന്നതാണ്. അപ്പം കണ്ടോ, കളർ മായ്ച്ചിട്ടും പോകുന്നില്ല, അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പം മായ്ച്ചു ജസ്റ്റ് ഒന്ന്, എന്നാലും പോകുന്നില്ല. ഞാൻ അടുത്തത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് സെബോളിനാണ്. വാസലിൻ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. ഇത് ലിപ്സ്റ്റിക്ക് കളയാൻ വേണ്ടിയിട്ട് നല്ല കാര്യം ഇതാ, വെളിച്ചെണ്ണയിലും മതി. അടുത്തത് ഈ മൂന്നെണ്ണം കേട്ടോ. ഇത് കണ്ട കീ ചെയിൻ ആയിട്ട് തോന്നും, പക്ഷെ ഇത് കീ ചെയിൻ അല്ല, ഇത് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. അതിൻ്റെ കളർ വന്നിട്ടുള്ളത് ഇത് മൂന്ന് ഷെയ്ഡ് വന്നിട്ടുണ്ട്. ആദ്യത്തെ ഷെയ്ഡ് ഇതാണ്, ചുണ്ടുമത്തെ പോയിട്ടില്ല. ആദ്യത്തെ ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഈ റെഡാണ് വന്നിട്ടുള്ളത്. ഇത് കാട്ടിത്തരാം കേട്ടോ. ഷെയ്ഡ് നല്ല ഭംഗിയുണ്ട് കാണാൻ, എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല റെഡ്, ക്യൂട്ടായിട്ടുള്ള റെഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡ്, എനിക്ക് നല്ല ഇഷ്ടമായി, ക്യൂട്ട്. രണ്ടാമത്തെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ടാമത്തേത് കരടി തന്നെയാണ്.
എല്ലാം കൂടിയിട്ട് നൂറ്റി നാൽപ്പതൊക്കെ കേട്ടോ അതിന് വന്നിട്ടുള്ളൂ. മൂന്നെണ്ണം കൂടി നൂറ്റി നാൽപ്പതായിരുന്നു കേട്ടോ.
നല്ല ഇതാണ് കളറ്, നല്ല കളർ അല്ലേ.
നല്ല കളർ തന്നെയാണ് കേട്ടോ, അടിപൊളി. ഇതെന്താ പറയുക, ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ താഴ്ത്തി ഞാൻ താഴ്ത്തിരുന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വെക്കാൻ പറ്റിയ സ്ഥലമൊന്നുമില്ല. അപ്പോൾ തൂണിൻ്റെ മേലെയാണ് ബേസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് കാണാത്ത കേട്ടോ. ഈ കളറ് നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ്, നല്ല മണമൊക്കെ ഉണ്ടത്. നല്ല ഭംഗിയുള്ളൊരു കോഫി കളറാട്ടോ വന്നിട്ടുള്ളത്. അടുത്തത് ഈ കളറാട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതും നല്ല രസമുള്ള കളർ തന്നെയാണ്. അപ്പോൾ ഈ മൂന്നും ടെഡ്ഡി ബെയറിൻ്റെ ഇതിൽ വന്നിട്ടുള്ള കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. എൻ്റെ അമ്മയുടെ അച്ചാർന്ന് കേൾക്കുന്നുണ്ടാവും, മോളെ കളിപ്പിക്കണ ഒച്ച കേട്ടോ കേൾക്കുന്നു. നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ്.
അമ്മമ്മക്ക് തരുമോ?
അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രോഡക്റ്റ് കോഡ് വേണമെങ്കിൽ ഞാനിതിൽ തന്നെ കമൻറ്റിൽ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഈ മൂന്നെണ്ണത്തിൻ്റെ റിവ്യൂ ആണ് മെയിനായിട്ട് പറയാനുള്ളത്. വേറെയുണ്ട്, ഞാൻ രണ്ടാമത്തെ പാർട്ടിൽ പറയാം കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ, ടാറ്റാ.